ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ വർത്താനൊക്കെ മക്കളെ? വീഡിയോസ് ഒന്നും എടുക്കാൻ കൂടിയിട്ടില്ല. എവിടെയാണ് എന്നായിരിക്കൂലേ? ഇവിടെ ഏട്ടത്തിൻ്റെ അടുത്താണ് കേട്ടോ. രാവിലെ ഉമ്മ വീണ് കാണ്ട് തലയൊക്കെ പൊട്ടി ബ്ലീഡിങ് ഒക്കെ നിൽക്കാതെ ഞാനും കാക്കും പെട്ടെന്ന് ഹോസ്പിറ്റലൊക്കെ കൊടുന്നു. ഏട്ടത്തി വന്നിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് കേട്ടോ. അപ്പോൾ ഓള് വന്ന് ഓടി വന്ന് ഏട്ടത്തി നാത്തൂനും ആങ്ങളെയൊക്കെ, നമ്മൾ ജില്ലാ ആശുപത്രിയല്ലേ, അവിടെ വന്ന് ഓല് ആ നേരം ഒന്നും ഒന്നും പറഞ്ഞില്ല. മെഡിസിനൊക്കെ കൊടുത്ത് ഗുളിക കൊടുത്തേക്കാം. ഞാൻ ബ്ലീഡിങ് ഉണ്ട് സാറേ ഒക്കെ പറഞ്ഞു. ആ നേരം ഒന്നും കൊടുത്തില്ല. കുറേ നേരമായപ്പോൾ ഇഞ്ചക്ഷനൊക്കെ വെച്ച് ആ നേരം മെഡിക്കൽ കോളേജിൽ റെഫർ ചെയ്തു. പിന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഓടി കഴിച്ച് നാത്തൂനും ഒക്കെ വന്ന് കണ്ട് കൊണ്ടുപോയി കേട്ടോ. ഞാനും പിന്നെ ഏട്ടത്തിയും ആങ്ങളെയൊക്കെ പറഞ്ഞു, ഈ പോൻ്റെ കുട്ടികളില്ലേ അല്ലേ. അപ്പോൾ കുട്ടികളൊക്കെ ഷെയ്മോളെടുത്താക്കി പോന്നായിരുന്നു കേട്ടോ. കാക്കും പോന്നിരുന്നു. പിന്നെ കാക്കുനെ അങ്ങോട്ട് തന്നെ ആട്ടി. പിന്നെ പോയി ഓല് ആംബുലൻസിൽ പോയിട്ടോ. ഒരുപാട് സങ്കടം, എന്തൊക്കെയേ പറയണ്ട അറിയണില്ല. ഇന്നലെ വീഡിയോ ഇട്ടില്ല. ആ വീഡിയോ ഇടാൻ ഒരു ഒഴിവും കിട്ടിയിട്ടില്ല എനിക്ക് കേട്ടോ. ഒക്കെ പാടെ മെറ്റീരിയൽസിന് കിട്ടിയ ആൾക്കാരാണെങ്കിൽ പെരും പുള്ളി. ഞാൻ പറയാട്ടോ, എല്ലാവരോടും റിപ്ലൈ തരാം. ഒരു ഒഴിവ് എനിക്ക് കിട്ടായിട്ടാണ് ഞാൻ രാവിലെ ഒരു കാല് ഗ്ലാസ് ചായ കുടിച്ച് കാണ്ട് ഓടിയതാ, ബ്ലീഡിങ് ഒക്കെ പാടെ കണ്ട് കാണ്ട്. ഏട്ടത്തി ആങ്ങളെ നാത്തൂനാണ് ആംബുലൻസിലാണ് കൊണ്ടുപോയത് മെഡിക്കൽ കോളേജിലേക്ക്. ഒന്നുമില്ലാക്കാൻ ദുആ ചെയ്യോണ്ടി എല്ലാവരും കേട്ടോ. എനിക്ക് വീഡിയോസ് ഇടാൻ തന്നെ കഴിയണില്ല. ഇന്നലെ ഒന്നും ഞാൻ വീഡിയോസ് ഇട്ടിട്ടില്ല, ഇന്നും വീഡിയോസ് ഇടാൻ കഴിയണില്ല. അപ്പോൾ കുറച്ച് വിശേഷങ്ങളോട് പറയാൻ കരുതി, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും വരാത്തത്. പിന്നെ കഴിഞ്ഞിക്കാണ്ട് പിന്നെ ഞാൻ ഓടി ഉമ്മാനെ ആംബുലൻസ് കയറ്റിക്കാണ്ട് അടങ്ങ നിന്ന് കുറച്ച് നേരം ഭയങ്കര ഇടങ്ങേറ്. എന്തൊക്കെ നമ്മളിങ്ങനെ നമ്മളെ കൊണ്ടും കഴിച്ചാതാവുമ്പോൾ എന്താ കാട്ടുകരുതി കാണ്ടേ. പിന്നെ ഓലുണ്ട് കേട്ടോ, നാത്തൂനും ആങ്ങളെയൊക്കെ ഉണ്ട്, ഏട്ടത്തി ഉണ്ട്. ഇപ്പം അങ്ങനെ കണ്ണൊക്കെ നോക്കിയപ്പോൾ എന്തോ ഇടങ്ങേറ്. ഏട്ടത്തിൻ്റെ കാലാണെങ്കിൽ വേദനയുണ്ട് പറയുന്നുണ്ട്, വീണ് കണ്ട് എന്തോ ആയിട്ടുണ്ട്. ഓളും കുക്കി ചാടി ഓടി വന്ന് ഓരോ വിധിയാണ് മക്കളെ. ആംബുലൻസ് പോയപ്പോൾ എനിക്കിങ്ങനെ അടങ്ങേറാകെ കണ്ണെന്നൊക്കെ വെള്ളമടിച്ചിട്ട് അവിടെ എല്ലാ ആളുകളൊക്കെ നോക്കുന്നുണ്ട്. എന്നെ അറിയണോൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ ജില്ലാ ആശുപത്രിയിൽ. അതിലൊക്കെ അന്തം വിട്ടിങ്ങനെ നോക്കുന്നുണ്ട്. രാവിലെ വന്നതല്ലേ, എൻ്റെ അടുത്തേക്ക് വരാനും മടിയുണ്ട്. ഇതൊക്കെ പാടെ കണ്ടിട്ടേ, നമ്മളെ ഈ ഇടങ്ങേറും കാട്ടിക്കൂട്ടലൊക്കെ കണ്ടിട്ട് പരക്കം പോയല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ വന്ന് ഏട്ടത്തിയും വന്ന് ഏതായാലും ഓല് കൊണ്ടുപോയി. ഞാനങ്ങനെ നിസ്സഹായാവസ്ഥയിൽ നോക്കി നിന്നല്ലാതെ എന്താ ചെയ്യുക, ബേബിയാളിട്ട് കണ്ട് പോകാൻ വയ്യല്ലോ. പിന്നെ ഏട്ടത്തിനോട് പറഞ്ഞു കേട്ടോ, എന്തേലും കാര്യമായിട്ടുണ്ടെങ്കിൽ വിളിക്കോണ്ടി, ഏതന്തിപ്പാതിർക്കാണെങ്കിലും ഞാനും കാക്കു ഓടി വരും കേട്ടോ ബൈക്കുമ്മൽ. കാരണം നമുക്കൊരു ബൈക്ക് ഉണ്ടല്ലോ, ചപ്പട ബൈക്ക് ആയുമ്പോൾ പോകും. പിന്നെ കഴിഞ്ഞ് കണ്ട് നേരെ ഏട്ടത്തിൻ്റെ വീട്ടിലേക്ക് വന്നിക്കാണ് കേട്ടോ. കുട്ടികളെ ഇവിടെ ഒറ്റക്കല്ലേ, പെൺകുട്ടികളല്ലേ, അപ്പോൾ ഓളെ ഞാൻ കൊണ്ടുപോവാണ്. പിന്നെ ആങ്ങളുടെ കുട്ടികൾ പിന്നെ ഓല് അവിടെയായിരുന്നു, വെക്കേഷനല്ലേ, ഓല് അവിടെയായിരുന്നു, ഓല് ഉമ്മാൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ കുട്ടികളെ ഓള് കൊടുന്നിട്ടില്ല. ഏതായാലും ഇപ്പോൾ വെക്കേഷൻ്റെ ഒഴിവല്ലേ, അവിടെ നിൽക്കട്ടെ പറഞ്ഞു. അപ്പോൾ പിന്നെ നാത്തൂൻ പറഞ്ഞു ഓല് അവിടെ നിന്നോട്ടെ, ചെന്നാൽ ഏട്ടത്തിൻ്റെ കുട്ടികളെ കൊണ്ടുപോയിക്കോ പറഞ്ഞു. അപ്പോൾ ഓലെ കൊണ്ടുപോകാൻ അങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഒരു ഓട്ടോറിക്ഷ പിടിച്ച് കണ്ട് അവിടെ നിർത്തിയിട്ട് കണ്ട് കുട്ടികളോട് ഡ്രസ്സൊക്കെ എടുത്തേക്കാൻ പറഞ്ഞ്.
എന്താ ചെയ്യുക, ഓരോ വിധിയാണ്. ദുആ ചെയ്യുകൊണ്ട് എനിക്ക് ഞാൻ അവിടുന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചപ്പോൾ ഒരാളെ കണ്ടു കേട്ടോ. എൻ്റെ അടുത്ത് പൈസയൊന്നുമില്ല, ഒന്നുമില്ലാതെ നമ്മളിങ്ങോട്ട് മണ്ടി ചെന്ന് കാണും. ഫോണുണ്ട്, ഫോണില്ലോണ്ടൊരു സമാധാനം. നമ്മളെ മെറ്റീരിയൽസിൻ്റെ പൈസ വരും, ആ ഒരു പ്രതീക്ഷ ഉണ്ട്, ആരെങ്കിലും ചോദിച്ച് പൈസ ഇടുമെന്ന്. അപ്പോൾ 10 പൈസ കയ്യിലില്ലാതെ നമ്മൾ ഓടിയതല്ലേ, പെട്ടെന്ന് ബ്ലീഡിങ് നിൽക്കണില്ല, എക്കോസ്പിരിൻ്റെ ഗുളിക കുടിച്ചോണ്ടേ. അപ്പം ഓടി വന്ന് ഞാൻ എന്താ വെള്ളം കുടിച്ചാണ്. അപ്പോൾ എടുത്തന്നെ ഒരാൾ ഇരിക്കുന്നുണ്ട്, ഇപ്പോൾ ഹത്തുല്ലേ ചോദിച്ചുകൊണ്ട്. എല്ലാവരും അറിയും പറയാ. അപ്പം ഇൻഷാ അള്ളാ അമ്മാക്കും വേണ്ടി ദുആ ചെയ്യോണ്ടി. അപ്പോൾ വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടണ്ട്. ഇനിയിപ്പോൾ വല്ലാതെ ഒന്നും നാളെയൊന്നും വീഡിയോസ് എനിക്ക് ഇനി ഇടാൻ കഴിയില്ല. ഒന്നാമത് അവസ്ഥകളൊക്കെ വളരെ മോശമാണ്. ഇനിയിപ്പോൾ പെരയിൽ ചെന്നാലും ബേബികളൊക്കെ രാവിലെ ഇട്ട് പോകുന്നതാണ്, അവിടെ ഒരു കഥയായിരിക്കും. കാക്കൊന്നും എടുക്കും പോയിട്ടില്ല. റിതുവിൻ്റെ ട്യൂഷനും കാര്യങ്ങളൊക്കെ പാടായിട്ട് അതിലേറെ. ഇനിയിപ്പം ഇനി മക്കളൊക്കെ ഉണ്ടാവൂലേ, ഫുഡും കാര്യങ്ങളൊക്കെ ഭയങ്കര തിരക്കാരും. ഊരവേദനയായിട്ട് ഞാൻ പറഞ്ഞില്ല, ഇന്നലെ വേറൊരാളടുത്തേക്കാണ് പോയത്. അയാൾ ചാക്കിട്ട് കടത്തിക്കാണ്ട് ഊര കേടെരുത്തി, 350 ഉറുപ്പ്യ എടുത്ത് ഊര കേടെരുത്തി പറഞ്ഞ മാതിരി. അപ്പോൾ ഓരോ അവസ്ഥ വീഡിയോ ഇടാൻ നമുക്ക് ഏണിങ്സും കിട്ടൂല. അപ്പോൾ വീഡിയോക്ക് ഇനിയിപ്പോൾ കമൻറ്റ് ഇടല്ലേ കേട്ടോ. ആ നേരത്തും പാത്തും വീഡിയോ ഇട്ട് എന്ന് പറഞ്ഞുകൊണ്ട് കഴിയായിട്ടാണ് വീഡിയോ ഇടുന്നത്. പൈസ നമുക്ക് കിട്ടാനും വേണ്ടിയിട്ട് തന്നെയാണ് ഏണിങ്സ് എന്ന് കേട്ടോ. ഏണിങ്സ് ആയിട്ട് കിട്ടാനും വേണ്ടിയിട്ട് എല്ലാവരും സ്കിപ്പ് അടിച്ചാതെ കാണുകൊണ്ട് ഉമ്മാക്കും വേണ്ടി ദുആ ചെയ്യുകൊണ്ട് എന്തെങ്കിലും വിശേഷം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് പോസ്റ്റ് ഇടുന്നുണ്ട്. നിങ്ങളോടല്ലാതെ ആരോടാ പറയണത്? നിങ്ങളൊക്കെ തന്നെയല്ലേ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഉമ്മാൻ്റെ വിശേഷം അറിയാൻ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിയാം. അമ്മേൻ്റെ അടുത്ത് നിൽക്കണതാണ്, എപ്പോഴും മുഖം കാണിച്ച് വീഡിയോ ചെയ്യണതാണ് ഉമ്മാനെ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടും, കഴിയും പോലെ ഞാൻ വീഡിയോസ് ഇടും. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എപ്പോഴും എനിക്ക് വീഡിയോസ് ഇടാൻ കഴിയില്ല, വല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ വല്ലാത്ത മോശമാണ് അറിയാം. അങ്ങാടിക്ക് അഥവാ അത്ര കിട്ട് ഗതികെട്ടിട്ട് ഞാൻ കാക്കൂനെ വിളിച്ചു. നമ്മൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരുമ്പോഴേ പൈസയൊന്നും എടുക്കൂലല്ലോ, അങ്ങോട്ട് പരക്കം പോയല്ലേ കടന്നുകൊണ്ട് എത്താ കാട്ടൻ്റെ അറിയില്ല. കുട്ടികളാണ് ഇപ്പം ഇരുന്നൂറൂളി. ഓട്ടോറിക്ഷ ഡ്രൈവർ ചോദിച്ചാൽ എന്താണ് എത്താണ് അവിടെയാണ്. അമ്മാനെ ഞാനും കാക്കും വണ്ടിക്ക് വലിച്ചിട്ടു. ഞാൻ കുട്ടികളെ ഷെയ്മോളെടുത്തു ആക്കി. റിതുല്ല, റിതു രാവിലെ ട്യൂഷനും പോയതല്ലേ. പിന്നെ ഓടി വന്ന് എന്നിട്ടിപ്പോൾ സത്യം പറയാം, ഞാൻ ആ പച്ചക്കറി കടക്കരയിൽ ചെന്ന് കണ്ടി അവനോട് ഞാനൊരു 100 രൂപ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ എനിക്ക് 100 രൂപ തരും. ATM കൊടുത്തിട്ടില്ല. പിന്നെ ആ ചെറുക്കൻ തന്നു കേട്ടോ. അങ്ങനെ ആരും തരൂല. ഒരു മനുഷ്യനോട് ആ വെള്ളം കുടിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ചിലർ ഭയങ്കര, ഞാൻ പറയാ, ഒരു മനുഷ്യൻ്റെ അവസ്ഥ മനസ്സിലാക്കാത്ത മനുഷ്യന്മാരുണ്ടാവും. ഞാൻ ആ വെള്ളം കുടിച്ച് കണ്ട് 25 ഉറുപ്പ്യ കൊടുത്തു. ഞാൻ നമ്മളെ കരിമ്പൻ ജ്യൂസ് കുടിച്ചാണ് ഞാൻ അതിനോട് പറഞ്ഞു, ഇച്ചിരി 50 ഉറുപ്പ്യ തരുമോ, ഞാൻ ഓട്ടോറിക്ഷക്ക് പോകാനും വേണ്ടിയിട്ടാണ്, ഗൂഗിൾ പേ ചെയ്തുതരാം പൈസ. അപ്പോൾ അയാൾ അറിയാം ബസ്സിലുണ്ടോ ഗൂഗിൾ പേ.
അത് കണ്ടപ്പോൾ എനിക്ക് സത്യം കണ്ണിൽ വെള്ളം നിറഞ്ഞു. ഞാൻ വേഗം അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞാൻ പച്ചക്കറി വാങ്ങലുണ്ട് തായ സ്റ്റാൻഡിൽ. അവിടെ ചെന്ന ആ ചെറുക്കനോട് സങ്കടം പറഞ്ഞു. ഞാനിങ്ങനെ ഉമ്മ എമർജൻസി ആയിട്ട് ഞാൻ വണ്ടി അതടാ പൈസ എടുത്തിട്ടില്ല, ഗൂഗിൾ പേ ചെയ്ത് തരാൻ. അപ്പോൾ അതിന് മെറ്റീരിയൽസിന്റെ പൈസ ഒരാൾ 280 രൂപ ഇട്ടു കേട്ടോ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. നേരം ഞാൻ എവിടെയും കുടുങ്ങലില്ല മക്കളെ, എവിടെയും കുടുങ്ങലില്ല. നമ്മൾ ഒരാളെ സഹായിക്കുമ്പോൾ നമ്മൾ എവിടെയും കുടുങ്ങൂല. എന്താ വെച്ചാൽ 10 പൈസ ഇല്ലാതെ പോന്ന് കണ്ടേ. ഞാൻ ആ നേരത്തെ എത്ര കാട്ടി കണ്ട് ഇങ്ങനെ നിന്നപ്പോഴാണ് ഗൂഗിൾ പേയിൽ 280 ഉറുപ്പ്യ ചാടണത്. നമ്മളെ മെറ്റീരിയൽസിന്റെ പൈസ കേട്ടോ. പത്തോ മെറ്റീരിയൽസ് അയച്ചോണ്ടായിരുന്നുണ്ട്. അല്ല ആ പൈസ ഞാൻ അയാൾക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത ആ പൈസ വാങ്ങി ഓട്ടോറിക്ഷയും കുടിച്ച് വന്നാണ് കേട്ടോ. ഞാൻ പോട്ടെ, പോയിട്ട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടും. കഴിയണ പോലെ വീഡിയോസ് ഇടുന്നുണ്ട്. ഉമ്മാന്റെ വിശേഷങ്ങളൊക്കെ പറയണ്ട് കേട്ടോ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അസ്സലാമു അലൈക്കും. ഞാൻ മാറ്റിക്കോളി. കഴിഞ്ഞോ? ഡ്രസ്സൊക്കെ എടുത്തോ? എല്ലാം എടുത്തോടി. എന്നാ വണ്ടിയാക്കണം വണ്ടിയാക്കണം, വേഗം നടക്കി വേഗം നടക്കി. ഇനി എത്തവിടെ ചോറും ചാറൊക്കെ എടുത്തൊക്കെ ഉണ്ടോ? പപ്പടൊക്കെ എത്താ കാട്ടിടി? കേട് വരുമോ? ചോറ് ഞാൻ എന്നാ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കേട്ടോ. എന്നാ ഈ പാത്രമൊക്കെ മുറിയണോ? എന്നാ ഒക്കെ കൊണ്ടേക്കി. പാത്രമൊക്കെ ചുഴറ്റി വെച്ചാൽ മതിയല്ലേ? ഇനി എത്തേലും ഉണ്ടെങ്കിൽ നമുക്ക് വരാം കേട്ടോ. നീ കണ്ണിന്റെ ആളൊന്നും വേണ്ടല്ലോ. ആ ഓട്ടോറിക്ഷയ്ക്ക് കൊണ്ടേക്ക് വേഗം. ഞാൻ കൊണ്ടേക്ക് ഓട്ടോറിക്ഷയ്ക്ക്. പാത്രങ്ങളോ അടി മീൻ ഈ ഇതൊക്കെ എത്ത കാട്ടുക? ഇന്നൊരു കവറിലാക്കി കൊണ്ടുപോകണോ? വേണ്ടല്ലേ, അല്ലെങ്കിൽ ഇവിടെ നിന്നോ. ചോറ് ആ ഫ്രിഡ്ജിക്ക് വെച്ചാൽ മതി. ഫ്രിഡ്ജ് ഓഫാക്കണോടി? എന്നാ ഒക്കെ എടുത്തോളി മക്കളെ. അപ്പൊ ഒക്കെ ഞാൻ കഴിയണ പോലെ ഇവിടെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ചോറുണ്ടായിനെ അത് ലേസം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടാനൊന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഞാനെന്നാ ഓലയും കൊണ്ട് പോട്ടെ. ഇതിലെന്താ ചായ ഉണ്ട് ഇതിൽ. അപ്പോൾ ചായയൊക്കെ കഴുകിക്കാണ്ട് വൃത്തിയാക്കി വെക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ വന്നാൽ ഇപ്പം 2 ദിവസം മുന്നേ ഞാൻ ഇവിടെ വന്ന് വൃത്തിയാക്കി പോയതാരോ കമൻറ്റ് ഇടുന്നുണ്ട്, വീഡിയോക്കും വേണ്ടി അടിച്ചു വരുന്ന മാതിരി വീഡിയോക്കും വേണ്ടി അടിച്ചു വരിക. നീർന്ന് നിൽക്കാൻ വയ്യണ്ട മനുഷ്യന് വിറക്ക. എനിക്ക് സത്യം രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. കരിമ്പ് ജ്യൂസുമല്ല നിൽക്കണത്. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. ഗ്യാസ് പൂട്ടട്ടെ പോട്ടെ. ഓട്ടോറിക്ഷ ഡ്രൈവർ ചീത്ത അറിയും. 100 200 കൊടുക്കേണ്ട കൊടുത്തു 300 വാങ്ങും. നമ്മളെവിടെയും കുടുങ്ങലില്ല പറയാ. ആയടി ഒക്കെ കഴിഞ്ഞോ? വാതിൽ കുറ്റിട്ടാ. ഏ അപ്പൊ ചാവിയാണ്ട് ആ സേതാനോട് പറഞ്ഞോ? ചേച്ചി എവിടെ പോയി? വേറെ കുട്ടികളുണ്ടാവുമ്പോ അങ്ങനെ തന്നെയാണ്. ആസിയാത്താ അങ്ങനെ തന്നെയാണ്. ആസിയാത്താ കുട്ടികളെ കൊണ്ടുപോയിട്ടാ ഞാന് ആ അമ്മാനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയോല്. ആയിക്കോട്ടെ. വാതിൽ.